നമസ്കാരം, പൊളിക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊളിയാണ്, പൊളിറ്റിക്സ് ആണ്, ഇത് വേറിട്ടൊരു കേസ്. ഈ പരിപാടിയിൽ രാഷ്ട്രീയ രംഗത്ത് നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങളെ തേടിയെത്തുക. പൊളിക്വിസിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ ചോദ്യം ഇതാണ്. കടക്കുപുറത്ത്, നികൃഷ്ടജീവി, കുലംകുത്തി തുടങ്ങിയ വാക്കുകൾ രാഷ്ട്രീയ കേരളത്തിന് സംഭാവന ചെയ്ത നേതാവ് ആര്? ഉത്തരം കമന്റിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. തിരഞ്ഞെടുക്കപ്പെടുന്ന ശരിയുത്തരത്തിന് ആകർഷകമായ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി കഴിഞ്ഞ എപ്പിസോഡിലെ ചോദ്യത്തിന്റെ ഉത്തരം അറിയാനുള്ള സമയമാണ്. കേരള രാഷ്ട്രീയത്തിൽ ബിരിയാണി ചെമ്പ് ഒരു കഥാപാത്രമായി വന്നത് ഏത് കേസുമായി ബന്ധപ്പെട്ട ചർച്ചകളിലാണ്? ഇതായിരുന്നു ചോദ്യം. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷാണ് ബിരിയാണി ചെമ്പ് ആരോപണം മുഖ്യമന്ത്രി pinarayivijayanനെതിരെ നടത്തിയത്. UAE കോൺസുലേറ്റുമായി അവിഹിത ബന്ധത്തിലൂടെ സ്വർണം ബിരിയാണി ചെമ്പിന്റെ അകത്തിട്ട് കടത്തി എന്ന ഗുരുതരമായ ആരോപണമാണ് മുഖ്യമന്ത്രിക്കെതിരെ അന്ന് സ്വപ്ന സുരേഷ് നടത്തിയത്. വിജയികളുടെ പേരുകൾ അറിയാൻ വരുന്ന എപ്പിസോഡ് മറക്കാതെ കാണുക. ഉത്തരം കമന്റ് ചെയ്യാൻ മറക്കേണ്ട.